മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അത്രയും കാലമില്ലാതിരുന്ന ആകാംക്ഷയോടെയാണ് അവിനാശ് അന്ന് ഹോസ്പിറ്റലിലേക്ക് വന്ന്. ആരുഷിയുടെ പ്രതികരണം എന്തായിരിക്കും, അതോ അവളിനി ഇന്ന് ലീവായിരിക്കും എന്നൊക്കെയായിരുന്നു അവൻ്റെ സംശയം. ആരുഷി ഉറക്കമായെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അവൻ പതിയെ എഴുന്നേറ്റ് തിരികെ മടങ്ങിയത്. പതിവ് പോലെ അന്നും ആരുഷി ഹോസ്പിറ്റലിൽ വന്നു. അവളുടെ മുഖത്ത് നല്ല ക്ഷീണം പ്രതിഫലിച്ചിരുന്നു. ആരവിനോട് പറഞ്ഞ കള്ളം തന്നെ എല്ലാവരോടും അവൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. രാജീവിനോടും ഷബാനയോട് പോലും അവളെല്ലാം മറച്ചുവെച്ചു. പക്ഷേ പതിവില്ലാതെയുള്ള അവളുടെ ഗൗരവം അവർ ശ്രദ്ധിച്ചിരുന്നു. ഉച്ചഭക്ഷണം കഴിക്കുമ്പോഴും അവൾ വേറെന്തോ ചിന്തയിലായിരുന്നു. രാജീവിന് വല്ലായ്മ തോന്നി. താൻ അവളോട് എല്ലാം പറഞ്ഞ് തെറ്റായിപ്പോയെന്ന് തോന്നി അവനും. കൂടുതൽ അവളോട് ചോദിക്കാൻ നിൽക്കാതെ നിശബ്ദനായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. രാജീവ്, നീ എൻ്റെ കാര്യം വീട്ടിൽ പറഞ്ഞിരുന്നോ? പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് കനൽ കോരിയിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. ആ, എന്തേ? തൊണ്ട വരണ്ടു പോയ അവൻ ഇടർച്ചയോട് ചോദിച്ചു. നിന്റെ അമ്മ എന്തു പറഞ്ഞു? ആരുഷിയുടെ ഗൗരവമേറിയ നോട്ടം താങ്ങാൻ കഴിയാതെ അവൻ വീണ്ടും മുഖം താഴ്ത്തി. അമ്മയ്ക്ക് നിന്നെ അറിയാവുന്നല്ലേ, അമ്മയ്ക്ക് ഇഷ്ടമാണ്, രാജീവ് പതുക്കെ പറഞ്ഞു. എന്നാ പിന്നെ ഡേറ്റ് തീരുമാനിച്ചിട്ട് പറ, ഞാൻ ഓക്കെയാണ്. ഏ? ആരുഷിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ രാജീവ് തല ഉയർത്തി. കണ്ണു മിഴിച്ചു നോക്കുന്ന അവനെ ശബാനയോടെ തനിച്ചാക്കിയിട്ട് അവൾ നടന്നു മറഞ്ഞു. ഇനി പഴയ പോലെ തനിച്ചായാൽ ശരിയാവില്ല, ഒരു തുണ വേണമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതിലുപരി അവിനാശിനുള്ള ദേഷ്യം അവളുടെ ഉള്ളിൽ പതഞ്ഞു പൊങ്ങിയിരുന്നു. അവിനാശിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ഷോക്കായിരുന്നു ആ വാർത്ത. ആരുഷി ഒരിക്കലും വീണ്ടും ഒരു കല്യാണത്തിന് റെഡിയാവില്ലെന്ന് ഉറപ്പിച്ചതായിരുന്നു അവൻ. ആ സംഭവത്തിന് ശേഷം ആരുഷി വല്ലാണ്ട് മാറിയിരുന്നു. സംസാരം കുറഞ്ഞു, എപ്പോഴും ഗൗരവം. വല്ലപ്പോഴും തന്നെ കണ്ടുമുട്ടിയാൽ കത്തുന്ന നോട്ടമെറിഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു. കുറ്റബോധം കൊണ്ടാണോ എന്നറിയില്ല, പഴയ പോലെ അവളോട് തട്ടിക്കയറാൻ അവന് വല്ലായ്മ തോന്നി. ദിവസങ്ങൾ കടന്നുപോയത് വളരെ പെട്ടെന്നായിരുന്നു. ആരുഷിയുടെയും രാജീവിൻ്റെയും വിവാഹ നിശ്ചയ ദിവസമായിരുന്നു അന്ന്. രാജീവ് സാമ്പത്തികമായി നല്ല രീതിയിലുള്ളൊരു ഫാമിലിയിലുള്ളതിനാൽ തന്നെ പ്രോഗ്രാമൊക്കെ നല്ല വിപുലമായിട്ട് തന്നെ നടന്നിരുന്നു. ഹോസ്പിറ്റലിലും നാട്ടിലും വീട്ടിലുള്ളവർക്കായി വലിയ പരിപാടി തന്നെ ഉണ്ടായിരുന്നു. വലിയൊരു ഗിഫ്റ്റ് പൊതിയും കയ്യിൽ പിടിച്ചുകൊണ്ട് അവിനാശ് കാറിൽ നിന്നിറങ്ങി. സാമുവൽ അവൻ അതുമായി മുമ്പോട്ട് നടന്നു. പൂക്കൾ കൊണ്ടും വർണ്ണവിളക്കുകൾ കൊണ്ട് അലങ്കരിച്ച് ഗേറ്റ് കടന്നുകൊണ്ടവർ മുൻപോട്ട് നടന്നു. അതിഥികളെല്ലാം എത്തിത്തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. വേദിയിൽ ഒരുപാട് ആളുകൾ വരന്റെയും വധുവിൻ്റെയും ചുറ്റും കൂടി നിന്നുകൊണ്ട് ഉറക്കെ സംസാരിച്ചു. ഉറക്കെ സംസാരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നതിൻ്റെയും മറ്റും ബഹളം അവൻ കേട്ടു. ആൾക്കൂട്ടത്തിനിടയിൽ രാജീവിൻ്റെ ഒരു നോട്ടം കണ്ടു. അതിഥികൾ അവന് കൈകൊടുത്ത് തിരികെ ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് അവൻ ആരുഷിയെ കണ്ടത്. ഇളം പച്ച നിറമുള്ള പട്ടിൽ നീലക്കസവ് തുന്നിച്ചേർത്ത ആ സാരിയിൽ അവൾ വളരെ സുന്ദരിയായിരുന്നു. മെടഞ്ഞിട്ട നീളം മുടിയിൽ നാടൻ ശൈലിയിൽ കോർത്തു വെച്ച മുല്ലപ്പൂക്കളും പതിവിന് വിപരീതമായി കഴുത്തിലണിഞ്ഞ വലിയ മാലകളും കയ്യിലെ സ്വർണ്ണവളകളും പച്ചക്കല്ലിൽ വെച്ച മൂക്കൂത്തിയും അവളുടെ ഭംഗി ഒന്നുകൂടെ വർദ്ധിപ്പിച്ചതായി തോന്നി. അവൻ പതിയെ വേദിയിലേക്ക് കയറി പുഞ്ചിരിച്ചുകൊണ്ട് രാജീവിന് കൈകൊടുത്തു. പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ഗിഫ്റ്റ് സമ്മാനിച്ചു. ആരുഷിയുടെ കൈ പിടിച്ചപ്പോൾ മൈലാഞ്ചി ചുവപ്പ് നിറഞ്ഞ അവളുടെ കയ്യിൽ നോക്കി അവൻ അല്പനേരം എന്തോ ഓർത്തുകൊണ്ട് നിന്നു. കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ അവളുടെ മുഖത്തൊരു പുച്ഛഭാവം കണ്ടു. അവിനാഷ് പതിയെ തിരിഞ്ഞു നടന്നു.
ക്യൂട്ടല്ലേ? പെട്ടെന്ന് പുറകിൽ നിന്നൊരു ചോദ്യം കേട്ട് സാമുവൽ തിരിഞ്ഞു നോക്കി. ഹോസ്പിറ്റലിലെ മറ്റൊരു ഡോക്ടറാണ്. അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞടന്നു. ക്യൂട്ടല്ല, തേങ്ങയാണ്, തേങ്ങ. കയ്യിലെ ജ്യൂസ് വലിച്ചു കുടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ സാമുവൽ സ്വയം പിറുവിറുത്തു. അതെന്താ തനിക്കൊരു പുച്ഛം? പുറകിൽ നിന്ന് മറ്റൊരു സ്വരം കേട്ട് അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞു. ശബാന, ഇവർ തമ്മിൽ നല്ല മാച്ചിങ് ഇല്ലാത്ത പോലല്ലേ? സാമുവൽ മെല്ലെ ചോദിച്ചു. ആര് പറഞ്ഞു നല്ല മാച്ചാ? ഈ നിശ്ചയം വരെ എത്തിക്കാൻ പറ്റ പാട്. വേഗം തീരുമാനമായ മതിയായിരുന്നു. അതെ അതെ, വേഗം ഒന്ന് മുടക്കി കിട്ടണമെന്നാ എന്റെയും പ്രാർത്ഥന. സാമുവലിന്റെ ആത്മാർത്ഥത്തോടുള്ള വാക്കുകൾ കേട്ട് ശബാന കണ്ണുടച്ചവനൊരു ആട്ടാട്ടി. ഞെട്ടിപ്പോയെങ്കിലും മുഖം കൂട്ടിക്കൊണ്ട് സാമുവൽ അവിടുന്ന് മെല്ലെ മാറി നടന്നു. കാണാം, അവൻ മെല്ലെ പിറുവിറുത്തു. ഓ കാണാം. അവളും തിരികെ നടന്നു. കയ്യിലെ വിസ്കി ഗ്ലാസ് ടേബിളിൽ വെച്ച് അവിനാശ് ദീർഘനിശ്വാസം അയച്ചു. എല്ലാ ചിന്തകളിൽ നിന്നും മനസ്സിനൊരു മോചനം കൊടുക്കാൻ, ബോധമറിവോളം കുടിക്കാന്ന് വെച്ചാണ് അവൻ ആ ബാറിലേക്ക് വന്ന്. പക്ഷേ ഒരു സിപ്പിനപ്പുറം അവന് കഴിഞ്ഞില്ല. അതിനേക്കാൾ ലഹരിയിൽ മറ്റെന്തൊക്കെയോ ദൃശ്യങ്ങൾ അവൻ്റെ ഉള്ളിൽ മിന്നിമറയുന്നുണ്ടായിരുന്നു. അവൻ എതിർവശത്തിരിക്കുന്ന സാമുവലിനെ നോക്കി. എടോ മതിയാക്ക്. കുപ്പിയോടെ വായിലേക്ക് അമിഴ്ത്തുകയായിരുന്ന അവന്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അവിനാശ് പറഞ്ഞു. നിർത്തൂല ഷാർ, നിർത്തൂല. എനിക്കറിയാം ഷാറിന്റെ സങ്കടം. എനിക്ക് നല്ല തണ്ണുണ്ട്. നീ ഇപ്പൊ തന്നെ ഓവറാ. ഇനിയും കുടിക്കാനാണ് പ്ലാനെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വീട്ടിൽ പോവും. ഷാറ് പോ, ഞാൻ കുടിച്ച് കുടിച്ച് ഷാകും. എന്നാ ബാക്കി കേൾക്കാൻ നിൽക്കാതെ അവിനാശ് ചാവി എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. എൻഗേജ്മെന്റ് പാർട്ടിയെല്ലാം കഴിഞ്ഞ് ആളും ബഹളവും എല്ലാം ഒതുങ്ങി രാത്രിയോടെയാണ് ശബാന വീട്ടിലേക്ക് തിരിച്ച്. സ്കൂട്ടറിൽ തനിയെ മടങ്ങിയായിരുന്ന ശബാന ആ കാഴ്ച കണ്ട് ബൈക്ക് പതുക്കെയാക്കി. മദ്യപിച്ച് ലക്കിട്ട് ഒരുത്തൻ അവിടെ ഉണ്ടായിരുന്ന ഒരു പോസ്റ്റിനോട് അടികൂടുന്നു. മുഷ്ടിയുരുട്ടി ഗുസ്തി പിടിക്കുന്ന പോലെയാണ് അവന്റെ പെരുമാറ്റം. സാമുവൽ! ശബാന അന്തം വിട്ട് ബൈക്ക് നിർത്തി. എടാ Rajeev, do you know me? I am Samuel. നിനക്കെന്റെ ബോസിനെ തകർക്കണം. അടാ നായിന്റെ മോനെ. മുന്നിലുണ്ടായിരുന്ന പോസ്റ്റിലേക്ക് ഊക്കോടെ ചവിട്ടാൻ ശ്രമിച്ച അവൻ ബാലൻസ് തെറ്റി താഴെ വീണെങ്കിലും വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ തന്റെ പരാക്രമണം തുടർന്നു. അവന്റെ ഈ കോപ്രായങ്ങൾ കണ്ട് ശബാന മൂക്കത്ത് വിരൽ വെച്ച് പോയി. വളരെ ഡീസൻ്റായിട്ട് ഹോസ്പിറ്റൽ നടക്കുന്ന മാന്യനാണിതെന്ന് പറയാൻ പറ്റുമോ? തിരികെ സ്കൂട്ടിൽ മടങ്ങാൻ ഒരുങ്ങിയെങ്കിലും മനസ്സുവരാതെ അവൾ നിമിഷം നിന്ന് ദീർഘനിശ്വാസം അയച്ചു. എന്ത് ചെയ്യാനാ, ഇവന്മാരെ പോലെ മനുഷ്യപ്പറ്റില്ലാത്തവരല്ലോ നമ്മൾ. സ്വയം പിറുപിറുത്തുകൊണ്ട് അവളവൻ്റെ അരികിലേക്ക് നടന്നു. എടോ നേരം പാതിരിയായി, എണീറ്റ് വീട്ടിൽ പോകാൻ നോക്ക്, ശബാന അവനോട് പറഞ്ഞു. Are you serious? നാക്കുഴഞ്ഞോണ്ട് സാമുവൽ അവളോട് തിരിച്ചു ചോദിച്ചു. നിനക്കറിയോ ഡോവിനോ, എൻ്റെ ബോസ് തലയിൽ വെച്ച ഉറുമ്പടിക്കും, താഴെ വെച്ച പാമ്പടിക്കും. അങ്ങനെയാ ഞാൻ ബോസിനെ കൊണ്ടുനടന്ന്. എവിടെ ദാ ഇങ്ങോട്ട് നോക്ക്, എവിടെ ദാ ഇവിടെ ഇട്ടാ ഞാൻ ബോസിനെ കൊണ്ടുനടന്ന്. അവൻ തന്നെ നെഞ്ചിൽ തൊട്ട് കാണിച്ചു. അമ്പരി നിൽക്കുന്ന ശബാനെ വകവെക്കാതെ അവൻ തുടർന്നു.
വെറും അഞ്ചു വയസ്സുള്ളപ്പോഴാ ബോസിന്റെ അച്ഛൻ മരിച്ച്. അതിനുശേഷം ആ പിഞ്ചു പയ്യനിട്ട് ആ തള്ള പോയി. അനാഥാലയത്തിൽ വെച്ചാ ഞാനും ബോസും കാണുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാ ബോസ് ഈ നിലയിൽ വന്ന്. You know, അന്ന് തൊട്ട് ഞാൻ ഈ ഷാമുവലുണ്ട് കൂടെ. ഷാറിന് ഇത്ര ടെൻഷൻ അടിച്ച് കണ്ടിട്ടുണ്ടോ നീ? ഇല്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. രാജീവ് രാജീവാണ് കാരണം. You know, അവൾ ഏതാ പേര് ആയുഷ്. എൻ്റെ ബോസിന്റെ ഉറക്കം. മുഴുവിക്ക് മുന്നേ ബോധം പറഞ്ഞോണ്ട് സാമുവൽ ഷബാനയുടെ തോളത്തേക്ക് വീണു. അന്തം വിട്ട് കണ്ണുകളിൽ നിൽക്കായിരുന്ന ഷബാന അവന്റെ ഭാരം കൊണ്ട് പുറകിലേക്ക് മറിഞ്ഞു വീഴാൻ പോയി. അവളാകെ പകച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരൊറ്റ വാഹനവും വരുന്നില്ല. ആരെങ്കിലും വിളിക്കണമെന്ന് വെച്ചാൽ തന്നെ ഫോൺ ബാഗിലാണ്. അവൾ പതുക്കെ അവനെ തട്ടി വിളിച്ച് പിടിച്ചു മാറ്റാൻ നോക്കി. എടോ എടോ! അവനെ ബലമായി പിടിച്ചു നിർത്തി അവനെ കവിളിൽ തട്ടിക്കൊണ്ട് അവൾ അവനെ ഉണർത്താൻ നോക്കി. Yes boss. Samuel കണ്ണുമിഴിക്കാൻ ശ്രമിച്ചു. ഓഹ്, ഈ പണ്ടാരം. ശബാന അവനെയും വലിച്ചഴിച്ചുകൊണ്ട് സ്കൂട്ടറിന് നേരെ നടന്നു. ഒരു വിധത്തിൽ അവനെ പിടിച്ചിരുത്തി അവൾ മുന്നിലിരുന്നു. അവനെങ്ങാൻ താഴെ വീണ് വല്ലതും പറ്റിയ വയ്യാവേലിയാകും. അവൾ തന്റെ ഷാൾ അവന്റെ അരിയിലൂടെ ചുറ്റി തന്റെ ദേഹത്തേക്ക് ചേർത്ത് കെട്ടി വാഹനം മുന്നോട്ടെടുത്തു. ഇതിനി എങ്ങോട്ട് കൊണ്ടുപോകാവോ? സാമുവൽ താമസിക്കുന്ന വില്ലയിൽ കൊണ്ടുപോയിടാന്ന് വെച്ചാൽ ഒരുപാട് ദൂരം പോകാനുണ്ട്. ഇവനെയും വലിച്ചഴിച്ചുകൊണ്ട് വേറെ എങ്ങോട്ടും പോകാൻ വയ്യ. അവൾ ഗതിയില്ലാതെ തന്റെ വീട്ടിലേക്ക് തിരിച്ച്. ആരുഷി ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നു. കുറേ നേരം ഒരേ നിൽപ്പ് നിന്നതിനാൽ കാലൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ട്. ആരോ നല്ല സന്തോഷത്തിലാണ്. പക്ഷെ ആരുഷിക്കെന്തോ അങ്ങനെ മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ തോന്നിയില്ല. അർഹതയില്ലാത്ത എന്തോ നേടിയെടുത്ത ഫീലായിരുന്നു. രാജീവിന്റെ ചില ബന്ധുക്കളുടെ നോട്ടവും അടക്കം പറച്ചിലുകളുമെല്ലാം അവളെ വേദനിപ്പിച്ചിരുന്നു. അവർക്കൊക്കെ നല്ലൊരു ജോലിയും കൂലിയുള്ള അവിവാഹിതനായ ഒരു പുരുഷനെ കണ്ണും കലാശവും കാണിച്ച് മയക്കിയെടുത്ത ഒരു കൊച്ചുള്ള വിധവ. അവൾ തനിയെ തന്നെ പരിഹസിച്ചിരിച്ചു. ഒരു തുണയില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ഉറപ്പ് വന്നുകൊണ്ട് മാത്രമാണ് അവൾ ഈ സാഹസത്തിന് മുതിർന്നു. അവൾക്ക് അവിനാശിനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. സാമുവിലിനെ ഒരുവിധം പിടിച്ചകത്തേക്ക് കയറ്റി ശബാന കിതച്ചുകൊണ്ട് ഭിത്തിയിൽ ചാരി നിന്നു. ഒരു കണക്കിന് വീട്ടിൽ താൻ തനിയായത് നന്നായി. അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. ഫ്രിഡ്ജ് തുറന്നു. അവയിലുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവച്ച തൈര് പാക്കറ്റ് എടുത്തുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. പൊട്ടിച്ചൊരു തൈര് പാക്കറ്റ് അവൻ്റെ വായിലേക്ക് തിരികെ അവൾ പറഞ്ഞു, You know my boss. Samuel വീണ്ടും പറയാൻ തുടങ്ങി. നിന്റെ ആ പാക്കറ്റ് ബലമായി ഞെക്കി പിഴിഞ്ഞുകൊണ്ട് അവൻ്റെ വായ ബലമായി അടച്ചുകൊണ്ട് കുറച്ചു നേരം നിന്നു. ഇറക്കിയെന്ന് മനസ്സിലായപ്പോൾ പിടുത്തമിട്ട് അവൾ എഴുന്നേറ്റു. സാമുവൽ കണ്ണുപോലും ചിമ്മാതെ പ്രതിമ പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഉം, കെട്ടിറങ്ങുന്നുണ്ടാവും. അവൾ തന്റെ റൂമിലേക്ക് നടന്നു. ഷെൽഫ് തുറന്ന് തന്റെ വസ്ത്രങ്ങൾ പരതാൻ തുടങ്ങി. മനസ്സിനിണങ്ങി ഒന്നെടുത്ത് ഷെൽഫ് അടച്ച് തിരിഞ്ഞു നോക്കി അവൾ ഞെട്ടിപ്പോയി. തൊട്ടു പിറകിൽ സാമുവൽ. പിന്നെ don't underestimate the power of common boys.
അതും പറഞ്ഞുകൊണ്ട് ഷെൽഫിന്റെ രണ്ടു വശത്തും കൈകുത്തിക്കൊണ്ട് സാമുവലോട്ട് അരികിലേക്ക് നീങ്ങി. ഏയ് താൻ തേച്ചി എന്ന് പറഞ്ഞ് മുഴുമിക്കും മുമ്പേ അവൻ അവളുടെ ചുണ്ടുകളിൽ തൻ്റെ ചുണ്ടുകൾ ആഴ്ത്തി. ഹോസ്പിറ്റൽ വന്നപ്പോഴേ ആരുഷി ശബാനയുടെ മുഖം ശ്രദ്ധിച്ചിരുന്നു. ആള് വേറെ ഏതോ ലോകത്താണ്. ഇന്നലെ രാത്രി മടങ്ങുന്നവരെ ചെറവറാൻ സംസാരിച്ചിരുന്ന ആളാണ്. എന്തു പറ്റിയെന്ന് അവൾ ആലോചിച്ചു. തക്കം പോലെ ചോദിക്കാമെന്ന് കരുതി ആരുഷി കാത്തിരുന്നു. പതിനൊന്ന് മണിക്ക് പതിവുള്ള കാപ്പികുടിയും കഴിഞ്ഞ് ക്യാൻറ്റീനിൽ ഇരിക്കുമ്പോഴാണ് രാജീവ് അങ്ങോട്ടേക്ക് കയറി വന്ന്. പെട്ടെന്ന് രാജീവിനെ കണ്ടപ്പോൾ അവൾക്കെന്തോ വല്ലായ്മ തോന്നി. കഷ്ടപ്പെട്ട് അവൾ ചിരിച്ചു എന്ന് വരുത്തി. ആഹാ, റീചാർജ് ആയോ? അവളുടെ പതിവുള്ള കാപ്പി കുടികളേക്കൊണ്ട് അവൻ ചോദിച്ചു. ഓ, അവൾ മെല്ലെ പുഞ്ചിരിച്ചെന്ന് വരുത്തി. ഞാനെന്നാ പോട്ടെ, പിന്നെ കാണാം. അവൾ തിരികെ നടക്കാനൊരുങ്ങി. പെട്ടെന്ന് രാജീവ് അവളുടെ കൈ പിടിച്ച് തൻ്റെ അരികിലേക്ക് വലിച്ചു. ആരുഷി ഞെട്ടിപ്പോയി. നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ പതുക്കെ അവളുടെ നേരെ കൈ നീട്ടി. അമ്പരന്ന് പോയ അവൾ അവൻ്റെ കൈകളിലേക്ക് നോക്കി. അവൻ്റെ കൈകളിൽ മനോഹരമായ സ്വർണത്തിൻ്റെ വളയുണ്ടായിരുന്നു. അവൻ അവളുടെ കൈ മെല്ലെ ഉയർത്തി കയ്യിൽ ആ വളയണിയിച്ചു. എങ്ങനെയുണ്ട്? അവൻ പതുക്കെ ചോദിച്ചു. കൊള്ളാം, ഭംഗിയുണ്ട്. സ്വർണത്തിനോടും ആഭരണങ്ങളോടും പണ്ടേ ഭ്രമമില്ലെങ്കിലും അവന് വിഷമിക്കേണ്ടെന്ന് കരുതി അവൾ മറുപടി പറഞ്ഞു. പെട്ടെന്നാണ് അവിനാശ് അങ്ങോട്ടേക്ക് കയറി വന്ന്. പെട്ടെന്ന് അവരെ അങ്ങനെ കണ്ടപ്പോൾ പകച്ചുപോയ അവൻ ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി. ആരുഷി വെപ്രാളത്തോടെ പെട്ടെന്ന് രാജീവിനെ തള്ളി മാറ്റി തിരിഞ്ഞു നടന്നു. അവൾ നേരെ കയറി ചെന്ന് ഷബാനയുടെ ക്യാബിനിലേക്കായിരുന്നു. തൻ്റെ രോഗികളെ നോക്കുന്നതിനിടയിൽ പെട്ടെന്നുള്ള അവളുടെ കടന്നുവരവ് കണ്ട് അന്തം വിട്ട് നോക്കുന്ന ഷബാനയെ വകവെക്കാതെ ആരുഷി അവിടെ ഇരുന്നു. എനിക്കുറച്ച് സംസാരിക്കണം. ആരുഷിയുടെ വാക്കുകൾ കേട്ട് ഷബാന പതുക്കെ തലയാട്ടി. പറ, കേൾക്കട്ടെ. എല്ലാവരും പോയി കഴിഞ്ഞ് തനിച്ചായപ്പോൾ ഷബാന ആരുഷിക്ക് നേരെ തിരിഞ്ഞു. അതാണ് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. എന്തു പറ്റി നിനക്ക്? ആരുഷി ഷബാനയുടെ കണ്ണുകളിലേക്കൊന്ന് ഇരുത്തി നോക്കി. ആ, അത് ഞാൻ ഇന്നലെ. അവൾ പറയാൻ പ്രയാസപ്പെടുന്നുണ്ട്. ആരുഷി വീണ്ടും തലകുലുക്കി. അതായത് ഷബാന വള്ളിപുള്ളി വിടാതെ തലേന്ന് രാത്രി സംഭവിച്ചെല്ലാം വിവരിച്ചു. ഏ, ശരിക്കാവും നിന്നെ കിസ് ചെയ്തോ? അമ്പരന്ന് പോയ ആരുഷി കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പോയി. എടി മെല്ലെ പറ. പകച്ചുപോയ ശബാന ആരുഷിയെ പിടിച്ചു വലിച്ച് വീണ്ടും ബലമായി കസേരയിലിരുത്തി. എടി ഞാൻ പറഞ്ഞില്ലേ, അവ ഹാങ് ഓവറിലായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് എനിക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവൻ ബോധം കെട്ട് വീണ നന്നായി. എടി കഴുതേ, നീ എന്തിനാ വെറുതെ വേലി കിടക്കണ പാമ്പിനെ തോളിലിടാൻ പോയെ? അത് നീ ഒറ്റക്ക്? ആരുഷി വീണ്ടും ചോദിച്ചു. അതല്ലടി, അവൻ ഓർഫനാണെന്ന് കേട്ടപ്പോൾ ഞാനും അങ്ങനെയല്ലേ വളർന്ന്. ഈ ഒരു പേരുണ്ടെന്നല്ലാതെ ഒരു രക്തബന്ധോ മതോ ജാതിയോ അറിയാത്ത ഒരാളാണ് ഞാൻ. പേര് പോലും ഓർഫനേജിൽ ആരോ ഇട്ടെന്നതാ. ശബാന എന്തോർത്തെന്ന പോലെ പറഞ്ഞു. നീ ഇന്ന് പിന്നെ അവനെ കണ്ടോ? ഇല്ലടാ, ഞാൻ അവൻ്റെ വീണ്ടും സിറ്റുള്ളാണ് കിടത്തിയത്. എപ്പോഴാ എണീറ്റ് പോയിട്ടുണ്ട്. വല്ല ഓർമ്മയുണ്ടോ എന്തോ.
ശബാന കൈമലർത്തി. ഷബാനയുടെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ആരുഷി നേരെ ചെന്ന് വിട്ടത് അവിനാശിന്റെ മുമ്പിലായിരുന്നു. പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പണ്ടാരോ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. എങ്ക പാത്താലും ഇവൻ തന്നെയാണല്ലോ കടവുളെ. ആരുഷി പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്നൊരു പിൻവിളി കേട്ട്. ആരുഷി മേഡത്തിന് പ്രണയാന്തതയുണ്ടോ? അവിനാശ് പരിഹാസപൂർവ്വം ചോദിച്ചു. സോറി. കാര്യം മനസ്സിലാവാതെ അവൾ കണ്ണുമിഴിച്ചു. അതല്ല, ഹെഡിനെ കാണുമ്പോൾ അഭിവാദം പറയാതെ തീരെ മര്യാദയില്ലാതെ തിരിഞ്ഞടക്കുന്ന കണ്ടപ്പോൾ ഒരു സംശയം. മേഡം ഇപ്പോൾ വേറെ മൂഡിലാണല്ലോ. അവിനാശിന്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. അതെ അതെ സർ, കല്യാണത്തിന് ഇനി രണ്ട് മാസമുണ്ട്. അതുവരെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആലോചിക്കുമ്പോഴാ പിന്നെ അവിടെ ഇവിടെ വെച്ചൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ആരുഷി സ്വകാര്യം പറയും പോലെ പ്രത്യേക താളത്തിൽ അവൻ്റെ അടുത്തേക്ക് നീങ്ങി മെല്ലെ മന്ത്രിച്ചു. അവനൊരിക്കലും അത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. പതിവ് പോലെ അവൾ ചാടിക്കയറി വല്ലതും പറയുമെന്നാണ് കരുതിയത്. പക്ഷേ അവൾ ഈ നീക്കം അവനെ നിരാശനാക്കി. പക്ഷേ അവനങ്ങനെ വിട്ടുകൊടുക്കാൻ ഒരുക്കവനിലായിരുന്നു. ഓ, നീ വലിയ എക്സൈറ്റ്മെന്റിലാണെന്നാണല്ലോ തോന്നുന്നു. ഈ കല്യാണം അഥവാ നടന്നില്ലെങ്കിലോ? അവിനാശ് ഗൗരവത്തിൽ ചോദിച്ചു. നീ തലകുത്തിന്നാലും രാജീവിന്റെ മനസ്സ് മാറില്ല. നിന്നെ പോലെയല്ല അവൻ, ആണാണ്. ആരുഷിയുടെ വാക്കുകൾ അവിനാശിനെ ശരിക്കും ചൊടിപ്പിച്ചു. കാണോ നിനക്ക്? ആ കാണാം. ആരുഷിയും വെല്ലുവിളിയെന്നോണം മറുപടി പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. ദേഷ്യത്തോടെ അവിനാശും തിരികെ മടങ്ങി. വൈകുന്നേരം പതിവ് പോലെ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു ആരുഷിയും ശബാനയും. രണ്ടുപേരും നേരെ ചെന്നുപെട്ടത് അവിനാശിന്റെയും സാമുവിലിന്റെയും മുന്നിലേക്കാണ്. സാമുവിലിനെ കണ്ടപ്പോഴേ ശബാനയുടെ നെഞ്ചിടിപ്പ് കൂടിയത് ആരുഷി ശ്രദ്ധിച്ചു. ഓയ് മിസ്റ്റർ ഷാമുവൽ, എന്താ മുഖത്തൊരു ക്ഷീണം? ഇന്നലെ ശരിക്കും ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. ആരുഷിയുടെ മുനവച്ചുള്ള ചോദ്യം കേട്ട് സാമുവൽ കണ്ണുമിഴിച്ചു. സോറി, എനിക്ക് മനസ്സിലായില്ല. അവൻ അത്ഭുതത്തോടെ ചോദിച്ചു കേട്ടപ്പോഴാണ് ശബാനയ്ക്ക് ശ്വാസം നേരെ വീണത്. ഹാവു, ഭാഗ്യം, അപ്പൊ ഒന്നും ഓർമ്മയില്ല, അത് നന്നായി. ആരുഷിയുടെ സംസാരം ഭാവം കണ്ട് അതിനേക്കാൾ വലിയ അമ്പരപ്പിലായിരുന്നു സാമുവൽ. വട്ടായോ? അവൻ സാമുവലിന്റെ ചെവിയിൽ പിറുപിറുത്തു. ആ ആയെന്ന് കൂട്ടിക്കോ, ആരുഷി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാറ്റിത്തരാം, നാളെ ആവട്ടെ. അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചുകൊണ്ട് അവിനാഷ് തിരിഞ്ഞടന്നു. ആരുഷിയുമായി തിരിഞ്ഞടക്കുമ്പോൾ ശബാന വീണ്ടും ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. ഹാവു, കുഴപ്പമൊന്നുമില്ല. ആശ്വാസത്തോടെ ദീർഘശ്വാസം വിട്ടവൾ നടന്നകന്നു. ഇതെന്താ? അവിനാശിന്റെ കയ്യിലുണ്ടായിരുന്നൊരു വെള്ളി ലോക്കറ്റ് കണ്ട് സാമുവൽ ചോദിച്ചു. ആരുഷിയുടെ കഴുത്തിൽ നിന്ന് വീണതാ. ഇന്ന് ഉച്ചക്ക് കണ്ടപ്പോൾ തിരിച്ചു കൊടുക്കാന്ന് കരുതിയതായിരുന്നു. ഇനി വേണ്ട, കുറച്ച് തിരയട്ടെ. അവിനാശ് അത് പോക്കറ്റിലിട്ടു. അന്ന് രാത്രി ആരവിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ല് മുഴങ്ങിയത്. ആരുഷി കൈ കഴുകി വാതിലിന് നേരെ നടന്നു. ഇനി അവിനാശെങ്ങാനും? വാതിൽ തുറന്നപ്പോഴാണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രാജീവിനെ കണ്ടത്. ഓ, നീയായിരുന്നോ? അവൾ അമ്പരപ്പോട് ചോദിച്ചു. പിന്നെ നീ ആരെയാ പ്രതീക്ഷിച്ച്? ചിരിച്ചുകൊണ്ട് രാജീവ് ചോദിച്ചു കേട്ട് അവൾ മുഖത്തെ പതർച്ച മറച്ചുകൊണ്ട് വിഷയം മാറ്റി അവൻ അകത്തേക്ക് ക്ഷണിച്ചു. പക്ഷേ എന്തിനാണ് തനിക്ക് നിരാശ തോന്നിയെന്ന് അവൾ അത്ഭുതത്തോടെ ആലോചിച്ചു.
ഇവിടെ അടുത്തൊരു നല്ല ഹോട്ടലിൽ കയറി നല്ല കാട വറുത്ത് കണ്ടപ്പോൾ ആരവിന് ഓർമ്മ വന്നു. അവനിഷ്ടമല്ലേ, അതുകൊണ്ട് നേരെ പാഴ്സൽ വാങ്ങി പോന്നു. അവൻ കയ്യിലെ പുതിയ ആരവിന് നേരെ നീട്ടി. കുറച്ച് സമയം സംസാരിച്ചെന്നെങ്കിലും ആരുഷിയുടെ മനസ്സിൽ ആധിയായിരുന്നു. അവനവിടെ നിൽക്കുന്നിടത്തോളം മനസ്സിലെന്തോ ഒരു വല്ലാത്ത പരിഭ്രമുള്ള പോലെ അവൾക്ക് തോന്നി. പക്ഷേ രാജീവിനങ്ങനെ മാറ്റമെന്നുള്ളതായി അവൾക്ക് തോന്നിയില്ല. എങ്കിലും അവൻ അമിത സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ടോ എന്ന് അവൾക്കൊരു സംശയം തോന്നി. എന്നാൽ ശരി, നാളെ കാണാം. ആരുഷിയെ കെട്ടിപ്പിടിച്ച് റൂമെടുത്ത് രാജീവ് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. അല്ല, നിന്റെ ലോക്കറ്റ് എവിടെ പോയി? ആരുഷിയുടെ കഴുത്തിൽ അവശേഷിക്കുന്ന നേരത്തെ വെള്ളിച്ചെയിനിലേക്ക് വിരൽ ചൂണ്ടി രാജീവ് ചോദിച്ചു. അറിയില്ലടാ, കുറേ തെരഞ്ഞു. വർഷങ്ങളായി എൻ്റെ കൂടെയുള്ളതാ അത്. ആരുഷി സങ്കടത്തോടെ പറഞ്ഞു. മനോജ് ഒരിക്കലും സമ്മാനിച്ചതായിരുന്നു മേപ്പിളിലയുടെ ആകൃതിയുള്ള ലോക്കറ്റുള്ള വെള്ളിച്ചെയിൻ. അതവൾക്ക് ജീവനായിരുന്നു. ഇന്നേ അവരൊരിക്കലും നഷ്ടപ്പെടുത്തിയിരുന്നില്ല. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.